ഉണ്ടല്ലോ അല്ലേ?
ദേ നമ്മുടെ നാടൻ കപ്പളങ്ങ ചെത്താൻ പോവാണ്. എൻ്റെ അനിയനാണ് ചെത്തുന്നത്. അവൻ എപ്പോഴും നല്ല ഭംഗിയായിട്ടാണ് ചെത്തുന്നത്. അപ്പം ജോജിനെ നമുക്ക് തുടങ്ങിയാലോ?
ആ, തുടങ്ങാം.
ആ, നല്ല നാടൻ കപ്പളങ്ങ കിട്ടിയതുകൊണ്ട് സ്കിന്നൊക്കെ നല്ല സൂക്ഷിച്ച്, വലിയ വലിയ സൈസുള്ളതല്ലേ, അടിപൊളി.
ഇത് വെയിറ്റ് കൂടുതലായിരിക്കും.
വലിയ കപ്പളങ്ങ ആയതുകൊണ്ട് അതനുസരിച്ച് കെയർ ചെയ്ത് വേണം ചെത്താൻ. പിന്നെ കപ്പളങ്ങയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയാം. കപ്പളങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നാച്ചുറലായിട്ട് വീടുകളിൽ കിട്ടുന്ന ഒരു പഴമാണ്. ഇതിൻ്റെ അത്രയും ചീപ്പായിട്ടുള്ള ഒരു പഴമില്ല. കാരണം വളരെ എക്സ്പെൻസീവായ ഫ്രൂട്ട്സ് മേടിച്ചാൽ ഈ കപ്പളങ്ങയുടെ അത്രയും രുചിയില്ല. പണ്ട് കൊളംബസ് കപ്പളങ്ങ കഴിച്ച ശേഷം പറഞ്ഞത് ഫ്രൂട്ട്സ് ഓഫ് ഏഞ്ചൽസ് എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് രുചിയാണ് കപ്പളങ്ങയ്ക്ക്. അതുപോലെ തന്നെ കപ്പളങ്ങയ്ക്ക് അതുപോലെ ഗുണങ്ങളുമുണ്ട്. ഫ്രൂട്ട്സ് ഓഫ് ഏഞ്ചൽസ് എന്ന് കൊളംബസ് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് അത്രയ്ക്ക് രുചിയും അതുപോലെ തന്നെ ഗുണങ്ങളുമുണ്ട് പപ്പായയ്ക്ക്. പണ്ട് മുതലേ പപ്പായ പേര് കേട്ട ഗുണങ്ങളുള്ള ഒരു പഴമാണ്. നമ്മുടെ ഇവിടെ കോട്ടയത്ത് ഇതിനെ കപ്പളങ്ങ എന്ന് പറയും, കപ്പയ്ക്ക എന്ന് പറയും, ഓമയ്ക്ക എന്നൊക്കെ ഓരോ ജില്ലയ്ക്കനുസരിച്ച് പറയും. നിങ്ങളുടെ ജില്ലയിൽ കണ്ടോ, ആഹാ നല്ല, ഞാനിത് താഴെ പോകാതെ വീഴാതെ വളരെ ശ്രദ്ധിച്ച് പറിച്ചുകൊണ്ടാണ് ഇത് ഇതുപോലെ ഇരിക്കുന്നത്. കപ്പളങ്ങ അങ്ങനെ നമ്മൾ പറിക്കാൻ നേരത്തെ മരത്തിൽ നിന്ന് പറിക്കുമ്പോൾ താഴെ വീഴുകയോ ഒന്നും ചെയ്യരുത്. കഴിവതും നമ്മളൊരു സ്റ്റൂളൊക്കെ ഇട്ട് അടർത്തി എടുത്തിട്ട് താഴെ മുട്ടിക്കാതെ തന്നെ നമ്മൾ ഒരു കടലാസിനകത്ത് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കപ്പളങ്ങ കേടുകൂടാതെ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കണ്ടോ, മനോഹരമായിട്ട് അവൻ ചെത്തുന്ന കണ്ടോ, അടിപൊളി. ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ ഗുണങ്ങളാണ്. കപ്പളങ്ങ സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടെങ്കിലും ചിലർ ഇത് വെറുതെ കളയും, ചില കാക്ക കൊത്തിപ്പോവും. പക്ഷേ നമ്മൾ എന്നിട്ട് ഒത്തിരി പൈസ കൊടുത്ത് ഫ്രൂട്ട്സ് കടയിൽ ചെന്ന് പല പഴങ്ങളും മേടിക്കുന്നുണ്ട്. അതിലുമൊക്കെ ഏറ്റവും നല്ല ഒരു പഴമാണ് പപ്പായ, നമ്മുടെ വീടുകളിൽ തന്നെ കിട്ടുന്നത്. ഒരു പപ്പായ ഒക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, കപ്പളങ്ങ ഇത് കുരു കുഴിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു 6 മാസം കൊണ്ട് തന്നെ നമുക്കിത് കപ്പളങ്ങ ഉണ്ടാവും. ഇതുപോലെ നല്ല കപ്പളങ്ങ കഴിക്കാം. പ്രത്യേകിച്ച് വലിയ വളമൊന്നും ചെയ്യേണ്ട, ഇച്ചിരി ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളാണ് ഏറ്റവും വലുത്. ഇത് നമുക്ക് വിശപ്പില്ലായ്മ മാറ്റും. അതുപോലെ തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ദഹനം, നല്ല ദഹനം കിട്ടും. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ, അതുപോലെ തന്നെ പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡൻറ്റ്, ഫൈബർ ഇതൊക്കെ വളരെ നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ എല്ലാ ദിവസവും ആഹാരത്തിന് ശേഷം കപ്പളങ്ങ കഴിക്കുന്നത് നല്ലതാണ്. മലബന്ധമുള്ളവരൊക്കെ മസ്റ്റായിട്ട് കഴിക്കേണ്ടതാണ് കപ്പളങ്ങ. ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവർ അവരും ആഹാരത്തിന് ശേഷം കഴിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ കാലാവസ്ഥ മാറി നിൽക്കുമ്പോഴും ദഹനപരമായ ഒത്തിരി അസുഖങ്ങളുണ്ടാകാൻ ചാൻസുണ്ട്. അതിനെല്ലാം ഒരു പരിധി വരെ കപ്പളങ്ങ കഴിക്കുന്നത് കൊണ്ട് അതിനൊക്കെ കുറവ് വരും. പിന്നെ ഇത് സ്കിന്നിൻ്റെ നല്ല ഒരു മോയ്സ്ചറൈസേഷൻ പോകാനൊക്കെ സഹായിക്കും. പിന്നെ കപ്പളങ്ങ കൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച കപ്പളങ്ങയൊക്കെ തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇത് വളരെ സൂക്ഷിച്ച് ചെത്തണം. ഇത് വലിയ സൈസ് കപ്പളങ്ങ ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ചെത്തുന്നത്. കണ്ടോ, വളരെ സൂക്ഷിച്ച് ചെത്തുന്ന നല്ല മൂർച്ചയുള്ള കത്തിയാണ് കേട്ടോ. വളരെ സൂക്ഷിച്ച് വേണേ. സൈസ് കൂടിയോണ്ടേ സാധാരണ ചെറുതായിരുന്നു കിട്ടാറുള്ളത്, ഇന്ന് വളരെ വലുതാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് കപ്പളങ്ങ വെറുതെ കളയരുത്. നിങ്ങൾ ഇത് കഴിവതും കഴിക്കാൻ നോക്കണം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പ്രധാനമായിട്ട് നമ്മൾ ഇറച്ചിയോ മീനോ ഇറച്ചി അതുപോലെ തന്നെ ഹെവി ബിരിയാണിയൊക്കെ കഴിച്ച ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് രണ്ടോ മൂന്നോ പീസ് കപ്പളങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ മിക്കപ്പോഴും വൈകിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വൈകിട്ട് ആഹാരത്തിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് ഫ്രൂട്ട്സ് മൂന്നോ നാലോ കപ്പളങ്ങ കഷ്ണം കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം ഇത് ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഒരു ഫ്രൂട്ട്സാണ്. അതാണ് മാലാഖമാരുടെ പഴം എന്നാണല്ലേ കൊളംബസ് പറഞ്ഞത്. അത്രയ്ക്ക് ഗുണഗണങ്ങളുണ്ട്. ആ കപ്പളങ്ങയുടെ ഗുണങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. നമ്മുടെ ആയുർവേദത്തിലൊക്കെ വളരെ പ്രാധാന്യമുള്ള പല മരുന്നിനും ഉപയോഗിക്കുന്ന ഒരു പഴമാണ് കപ്പളങ്ങാപ്പഴം. അപ്പം നമ്മുടെ കേരളത്തിൽ കാലാവസ്ഥയ്ക്ക് ഏറ്റവും സുലഭമായി വളരുന്ന ഒരു പഴമാണ് കപ്പളങ്ങാപ്പഴം. അപ്പം നിങ്ങൾ കുട്ടികളോടൊക്കെ ഇതിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞു കൊടുക്കണം. കപ്പളങ്ങായ അയ്യേ കപ്പളങ്ങായ എന്ന് അവനെ നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ അവഗണിക്കുക. എന്നിട്ട് നമ്മൾ പോയി വില കൂടിയ ഫ്രൂട്ട്സ് മാർക്കറ്റിൽ വരുന്ന അതെല്ലാം മേടിച്ച് കഴിക്കുക. കുറച്ച് കഴിയുമ്പോൾ എന്തോ സിട്രസ് ഫ്രൂട്ട്സ്, അതുപോലെ പലതരം ഭയങ്കര വില, പിന്നെ എന്നാണ് ആവക്കാടോ, അങ്ങനെയൊക്കെ ഒത്തിരി വില, ഭയങ്കര വില കൊടുത്ത് നമ്മൾ ഓരോ ഫ്രൂട്ട്സും മേടിച്ച് കഴിക്കും. അതുപോലെ ഓരോ ചെറീസൊക്കെ. പക്ഷേ അത് നമ്മുടെ കപ്പളങ്ങ അതിൽ എത്രയോ ഗുണങ്ങളുണ്ട് നാച്ചുറലായിട്ട് കിട്ടുന്നതെന്നറിയാമോ? അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു ഹെൽത്ത് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് കൂടിയാണ്. കപ്പളങ്ങ കഴിക്കുക.
അതിലെ ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ, അതായത് വാർദ്ധക്യം അത് നമുക്കുണ്ടാകുന്ന ഈ ചുളിവുകൾ സ്കിന്നിലുണ്ട്, അതെല്ലാം കുറയ്ക്കാൻ സാധിക്കും ഈ കപ്പളങ്ങ കഴിക്കുന്ന. നല്ല സ്കിന്നിന് നല്ല ഗ്ലേസിങ് കിട്ടും. അതുപോലെ തന്നെ കപ്പളങ്ങ കഴിച്ചാൽ പ്രത്യേകമായിട്ട് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം അതാണ് നല്ലതായിട്ട്. ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം ഉള്ളവർക്കൊക്കെ ഒരു ലാക്സേറ്റീവ്, അതായത് അതിനെ ലൂസ് ചെയ്ത് നന്നായിട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ പയൽസ്, അതുപോലെ തന്നെ അസുഖം ഒക്കെ ഉള്ളവർക്കും പപ്പായ കഴിക്കുന്നതല്ല, കാരണം അത് കോൺസ്റ്റിപ്പേഷനെ കുറയ്ക്കും, മലബന്ധം കുറയ്ക്കും. അപ്പം ഡെയിലി രണ്ടോ മൂന്നോ പീസ് കപ്പളങ്ങ തിന്നുന്നത് വളരെ നല്ലതാണ്. അത് നമ്മൾ ബ്ലഡിനും കിഡ്നിക്കും അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനും സ്കിന്നിനും ടോട്ടൽ അതാണ് മാലാഖമാരുടെ പഴമെന്ന് പറയുന്നത്. ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നിങ്ങളെല്ലാവരും ഒരു ഹെൽത്ത് എഡ്യൂക്കേഷൻ തരാനാണ്. കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, നമ്മളാരും ചെയ്യാത്തത്. അതുകൊണ്ട് ഇനി ആരും കപ്പളങ്ങ പാഴാക്കി കളയരുത്. എല്ലാവരും നല്ലതായിട്ട് ചെത്തി കഴിക്കാൻ നോക്ക്. ദേ എൻ്റെ അനിയൻ ചെത്തി തീരാറായി. ദേ ഓ വെരി ഗുഡ്, വെരി ഗുഡ്. കണ്ടോ, തീർത്ത് കണ്ടോ, വളരെ ഭംഗിയായിട്ട് ചെത്തുന്നു. അവൻ്റെ ഒരു പുതിയ സ്റ്റൈലുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അവൻ ഇതിനെ കട്ട് ചെയ്യുന്ന സ്റ്റൈല്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പം കാണിക്കാം. ഓക്കെ, ഇനി കട്ടിങ് തുടങ്ങുകയാണ്. അവൻ രണ്ടായിട്ട് പിളർക്കുന്നു. വളരെ സൂക്ഷിച്ച് കട്ട് ചെയ്യണം, കത്തി പെട്ടെന്ന് ഇറങ്ങിപ്പോകും. അപ്പം കപ്പളങ്ങ കട്ട് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ ഉണ്ടല്ലോ വളരെ സ്പീഡിൽ ചെല്ലും, നമ്മൾ അധികം ബലം കൊടുക്കണ്ട. കണ്ടോ, നാച്ചുറൽ കപ്പളങ്ങ കണ്ടോ, നാടൻ കപ്പളങ്ങയുടെ അകം കണ്ടോ, എന്ത് കുരുവാ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്ന കപ്പളങ്ങയ്ക്കകത്ത് ഒട്ടും കുരു കാണിയല്ല കേട്ടോ. നാടൻ കപ്പളങ്ങയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇത് രണ്ടാക്കി. ഇനി നമുക്ക് പയ്യെ ഈ കുരു അങ്ങ് മാറ്റാം. കണ്ടോ, ആ കത്തി കൊണ്ട് തന്നെ പയ്യെ വലിച്ച് കൈ കൊണ്ടെടുത്ത് വേണേലും മാറ്റാം. ചിലർ സ്പൂൺ എടുത്താൽ സ്പൂണിന് പെട്ടെന്ന് മാറ്റാൻ പറ്റും. നമുക്കൊരു സ്പൂൺ എടുത്തൊന്ന് മാറ്റാം കേട്ടോ. ദേ ഞാനാണെങ്കിൽ സ്പൂൺ എടുത്ത് ചെയ്യും. ഇവൻ പറഞ്ഞ് കത്തി കൊണ്ട് അവൻ തന്നെ എടുത്തോളാമെന്ന് പറഞ്ഞു. അതാ ഒന്നും കൂടെ അവന് നല്ലതെന്ന് പറഞ്ഞു. പിന്നെ അവൻ സ്ഥിരം ഇങ്ങനെ കപ്പളങ്ങ കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ അവന് കൊടുത്തത്, അല്ല ഞാൻ കട്ട് ചെയ്തേനെ. അവൻ വളരെ മനോഹരമായിട്ടത് ഇതിൻ്റെ കുരു എടുക്കുന്നതാണ്. ഇത് തന്നെ ഒരു 10,000 കപ്പളങ്ങ ആയുടെ കുരുവുണ്ട്, 1000 കുരുവേലും ഉണ്ട് കുറഞ്ഞത്. അപ്പോൾ 1000 കപ്പളങ്ങ ഇതൊക്കെ വളരെ നിസ്സാരം. നമ്മൾ ചുമ്മാ അടുക്കള വശത്തൊക്കെ വലിച്ചെറിഞ്ഞാൽ തന്നെ ഇവൻ കിളുത്ത് വരും. അപ്പോൾ നിങ്ങൾ കഴിവതും കപ്പളങ്ങ മരം കിളുത്ത് വരുന്നത് അത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുകയോ ഇച്ചിരി ചാണകം ഇട്ട് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 മാസത്തിനുള്ളിൽ ഇതുപോലെ നല്ല കപ്പളങ്ങ ഉണ്ടാവും. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഇനം നോക്കി സെലക്ട് ചെയ്യുക. റെഡ് ലേഡി, അതുപോലെ തന്നെ നല്ല സൈസ് വരുന്ന നല്ല വലിയ കപ്പളങ്ങ നോക്കി തന്നെ കുഴിച്ചിടാൻ നോക്കുക. അവനത് കറക്റ്റായിട്ട് അതിനകത്തെ ആ ചെറിയ നാര് ഇത് ഉണ്ടോ, ചെറിയ ലെയർ പറിച്ച് കളയണം. ആ ലെയർ ഇരുന്നാൽ ചിലപ്പം കഴിക്കും. അതുകൊണ്ടാണ് വിദഗ്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ടിൻ്റെ അവനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. വിദഗ്ധമായിട്ട് ഇപ്പം മാറ്റിയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പം അനിയൻ കുരു എല്ലാം പൂർണ്ണമായിട്ട് കളഞ്ഞ് അതിലെ ചെറിയ ലെയറും പറിച്ച് കളഞ്ഞ് നല്ല വൃത്തിയായി. ഇനി കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്തു.
കട്ടിങ് തുടങ്ങുകയാണ്. ഇതേ കട്ടിങ് തുടങ്ങി. കട്ട് ചെയ്യുന്നു. നല്ല മനോഹരമായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ആഹാ, നല്ല കറക്റ്റ് പഴുപ്പായി. അധികം പഴുത്ത് പോവുകയും ചെയ്തു. അധികം പഴുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് തൊലിയെത്താൻ തന്നെ പാടാണ്. ഇത് കറക്റ്റ് പഴുപ്പാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സമയമുള്ളതുകൊണ്ട് കട്ട് ചെയ്യുന്നതിന് അവൻ മനോഹരമായിട്ട് ഇത് ഇങ്ങനെ കട്ട് ഇത് കണ്ടോ. ആഹാ ആഹാ, അതെ ക്യൂബ്സായിട്ട് വരുന്നുണ്ടോ. ആഹാ, എല്ലാം ഒരേ ലെങ്തിൽ കട്ട് ചെയ്യുന്നു. ആഹാ, ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ വളരെ ചീപ്പായി ഇതിൻ്റെ റേറ്റ്. ഇതാണേൽ എന്തുമാത്രം ഔഷധ ഗുണങ്ങളാണ് ഉള്ളത്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഇനി കപ്പളങ്ങ കളയാതെ പഴുപ്പിച്ച് ഇതുപോലെ ചെത്തി കഴിക്കണം കേട്ടോ. ഇതുപോലെ ചെത്തി കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാകും. അവനത് നല്ലതായിട്ട് അവന് ഇത് പ്ലേറ്റിലോട്ടാക്കി കാണിക്കും. കണ്ടോ, ഓരോ പീസ് എടുത്ത് ഇനി കഴിച്ചാൽ മതി. ഇത് കപ്പളങ്ങ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്ത് രസമായിട്ടാണ് മാറ്റുന്നത്. ആഹാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നല്ല കഴിക്കാൻ തോന്നും. എന്താ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പോൾ എക്സ്പെർട്ട് ആയല്ലോ. 3ഓ 5ഓ 6ഓ പീസ് കഴിച്ചാൽ മതി ഡെയിലി.
മിച്ചമുണ്ട് ഫ്രിഡ്ജിൽ വെച്ച് പോളിത്തീൻ കവർ, പോളിത്തീൻ കവർ.
മിച്ചമുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കൂടിനകത്ത് വെച്ച് പോളിത്തീൻ കവറിനകത്താക്കിയിട്ട് ഫ്രിഡ്ജ് വെച്ചേച്ചാൽ മതി. അതാ പോകാതെ ഇരിക്കും. അത് ഫ്രീസറിൽ വെക്കരുത്. ഫ്രിഡ്ജിനകത്ത് ഒരു പോളിത്തീൻ കവറിനകത്താക്കി ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സുഖമാണ്. ഒരു ബൗളിനകത്ത് 3ഓ 5ഓ 6ഓ 7ഓ 8ഓ ഒക്കെ ഇട്ട് എടുത്ത് കഴിക്കുക. അടുത്ത പീസ് കട്ട് ചെയ്യുക. ഇതൊരു ഇപ്പോൾ സൂപ്പർ മാർക്കറ്റൊക്കെ നമ്മൾ കപ്പളങ്ങ മേടിക്കാൻ പോകുമ്പോൾ ഇതുപോലെ തന്നെ ഭയങ്കര വലുത് കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഒരു പോളിത്തീൻ കവറിനകത്ത് ഇട്ടിട്ട് ഫ്രിഡ്ജ് വെച്ചേച്ചാൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് ഒരാഴ്ചത്തേന് കഴിക്കാനായി ഇത്രയൊരു വലിയ വലിയ കപ്പളങ്ങ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അത് വൃത്തിയായിട്ട് അതായത് ഇതുപോലെ ചെത്തിയിട്ട് പോളിത്തീൻ കവറിലിട്ട് ഫ്രീസറിൽ വെക്കരുത്. അതായത് ഫ്രിഡ്ജിൽ മാത്രം വെച്ചേച്ചാൽ മതി. നമുക്ക് എപ്പോഴും സന്ധ്യയ്ക്കാണെങ്കിൽ രാത്രിയിൽ ആഹാരത്തിന് ശേഷം ഉച്ചയ്ക്കൊക്കെ ഇപ്പോൾ ഇറച്ചിയൊക്കെ കണ്ടമാനം കഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമുക്കറിയാമല്ലോ, ഹെവി ഫുഡ് കഴിച്ചിട്ട് ഡൈജഷന് വേണ്ടി, അതുപോലെ തന്നെ മലബന്ധം ഒഴിവാക്കാൻ അത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല വിശപ്പുണ്ടാവും. പിന്നെ ഇത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുന്നതാണ്. ജ്യൂസ് ഒക്കെ അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റൊക്കെ നഷ്ടപ്പെട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഏറ്റവും നല്ലത് ഇങ്ങനെ ചെറുതായിട്ട് ക്യൂബ്സ് കട്ട് ചെയ്തിട്ട് കഴിക്കുക. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം ഇതിൻ്റെ ആ ഇമ്പോർട്ടൻസ്. ഒരു കപ്പളങ്ങ കട്ട് ചെയ്തേ ഉള്ളൂ. ഇത് കണ്ടോ എന്തുമാത്രം പീസസാന്ന് നോക്കി കണ്ടോ. ഓ, ക്യൂബ്സ് നല്ലതായിട്ട് നല്ല കളറ്. ആ കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ നോക്കും കൂട്ടുകാർ. നോക്ക്, ഇത് കണ്ടോ, ഒരു സൈഡ് കട്ട് ചെയ്തപ്പോൾ തന്നെ ഇത്രയും പോകുന്നു. എന്നെ അവൻ്റെ ആ നോക്കി കണ്ടോ. നമ്മൾ ഈ ഐസ്ക്രീമും അതുപോലെ തന്നെ ഈ മൈനേസ് ഇതൊക്കെ കഴിക്കുന്നതിൽ എത്രയോ നല്ലത് ഇതുപോലെ കപ്പളങ്ങ. അത് കണ്ടോ, കപ്പളങ്ങ കഴിച്ച് കഴിഞ്ഞാൽ എന്ത് രസമാണെന്ന് നോക്കി. എന്ത് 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 കണ്ടോ, മാലാഖമാരുടെ ഫ്രൂട്ട് കണ്ടോ, ഔഷധ ഗുണങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഫ്രൂട്ട്, ഏത് രോഗമുള്ളവർക്കും കഴിക്കാവുന്ന ഫ്രൂട്ട് കണ്ടോ. ലൈറ്റായിട്ട് മൂന്നോ നാലോ ക്യൂബ്സ് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഒരു കപ്പളങ്ങ ചെത്തിയതേ ഉള്ളൂ ഇത്രയും. അപ്പോൾ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ എല്ലാ ഫ്രൂട്ട്സും മേടിക്കും. നമ്മൾ കപ്പളങ്ങ കണ്ടാൽ നമ്മൾ മേടിക്കുകയില്ല, ആ വീട്ടിലുണ്ടെന്ന് പറയും. എന്നിട്ട് വീട്ടിലെ കപ്പളങ്ങ വല്ലതും കഴിക്കുമോ? അതും കഴിക്കത്തില്ല. അതുകൊണ്ട് കപ്പളങ്ങ കഴിക്കുക, രോഗങ്ങളെ അകറ്റുക, ഹെൽത്തി ആയിട്ട് ജീവിക്കുക. അതാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്. ദേ കണ്ടോ, എൻ്റെ അനിയൻ നല്ലതായിട്ട് അവന് എല്ലാ ദിവസവും ചെത്തുന്നതുകൊണ്ട് അവൻ കറക്റ്റായിട്ട് അവൻ നല്ല പെർഫെക്റ്റായിട്ട് താഴെ ഒന്നും വീണിട്ടില്ല.
താഴെ വീണതൊക്കെ നീ ഒഴിവാക്കും.
ദേ അവൻ ചെത്തിയ സ്ഥലം കാണിക്കും കണ്ടോ, നല്ല വൃത്തിയായിട്ട്.
അത് ഒഴിവാക്കും അത്.
അത് ജസ്റ്റ് ഒന്ന് താഴെ പോയപ്പോൾ അവൻ ആ പീസ് എടുത്തില്ല, അത് സൈഡിൽ പോയെന്ന് പറഞ്ഞു. പക്ഷെ അവൻ നല്ല പെർഫെക്റ്റായിട്ട് എല്ലാം ചെയ്തു. അപ്പം കണ്ടോ എന്ത് മനോഹരമായിരിക്കുന്നു. ആഹാ, 2 ക്യൂബ്സ് എടുത്ത് ഞാനൊന്ന് കഴിക്കട്ടെ. എൻ്റെ അനിയൻ കണ്ടോ, ഇനി ഒരു സ്പൂൺ എടുത്തിട്ട് ഫോർക്കോ വെച്ച് നമുക്ക് എടുത്ത് കഴിക്കാം. എൻ്റെ ബ്രദർ കഴിച്ചു നോക്കിയിട്ട് പറയും, ജോനെ ഒന്ന് കഴിച്ച് നോക്കിയടാ, നീ തന്നെ ഒന്ന് കഴിച്ചേ. എന്നിട്ട് ദേ ആ എടുത്ത് നോക്കി.
എങ്ങനെയുണ്ടെന്ന് പറ. ചില പഴത്തിന് ചിലപ്പം ചിലതിന് മധുരക്കുറവായിരിക്കും, മധുരമുണ്ടോ എങ്ങനെയാണെന്ന് ഒന്ന് പറയാമോ? ആ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ? നല്ല മധുരമുണ്ടോ? ആ, എന്നാ പറഞ്ഞു? ഒരെണ്ണം താഴെ പോയല്ലേ? അത് സാരമില്ല, ഒന്നുകൂടെ കഴിച്ച്. അത്രയ്ക്ക് ടേസ്റ്റാ? ആ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. അച്ഛാ ഒന്ന് കഴിച്ചു നോക്കി അച്ഛാ, എങ്ങനെയുണ്ടെന്ന് അച്ഛൻ പറ. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഒരു അടിപൊളി.
സൂപ്പർ.
ഒന്നും കൂടെ കഴിക്ക്. എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? നാടൻ കപ്പളങ്ങ എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
സൂപ്പർ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എങ്ങനെയുണ്ട്? കണ്ടോ, അച്ഛനെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പ്രായമായവർക്ക് വളരെ ഇഷ്ടപ്പെടും. ആഹാ, കണ്ടോ കൂട്ടുകാരെ, കപ്പളങ്ങ ക്യൂബ്സ് കണ്ടോ? കപ്പളങ്ങ ക്യൂബ്സ്. ആഹാ, അടിപൊളി.